ഏരൂർ പഞ്ചായത്തിൽ നടന്നുവരുന്നതായ എല്ലാ മരാമത്ത് പ്രവൃത്തികളും ഈ മാസം 4 മുതൽ നിർത്തിവെക്കുന്നതായി All Kerala Government Contractors Association വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പഞ്ചായത്തിലെ കരിമ്പിൻകോണം 4 ഏക്കർ റോഡ് റീടാറിംഗ് പ്രവൃത്തികൾ നടക്കവേ കരാറുകാരനെ പ്രദേശവാസി മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചാണ് പഞ്ചായത്തിലെ മുഴുവൻ പ്രവൃത്തികളും നിർത്തിവെക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കരിമ്പിൻകോണം സ്വദേശി സുബിൻ എന്നയാളാണ് കരാറുകാരനും ഏരൂർ സ്വദേശിയുമായ സത്യരാജനെ മർദ്ദിച്ചത്. നിർമ്മാണ പ്രവൃത്തികളുടെ ഭാഗമായി സുബിന്റെ വീടിന്റെ മുൻഭാഗത്ത് കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണ് നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു മർദ്ദനം. മർദ്ദനത്തിൽ പരിക്കേറ്റ സത്യരാജൻ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. എന്നാൽ മർദ്ദിച്ച സുബിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറും അടക്കമുള്ളവർ സ്വീകരിച്ചത്. വാർഡംഗം പലതവണ ആവർത്തിച്ചതിനാലാണ് കരാർ ഏറ്റെടുത്തത്. അകാരണമായി കരാറുകാരനെ മർദ്ദിച്ചിട്ടും യാതൊരുവിധ നടപടിയും പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. കരാറുകാർക്ക് നിർഭയം പ്രവർത്തികൾ ചെയ്യുന്നതിനുള്ള സുരക്ഷ ഏർപ്പെടുത്തണം. മർദ്ദനത്തെ തുടർന്ന് പ്രവർത്തികൾ നിർത്തിവെച്ചത് മൂലമുണ്ടായ നഷ്ടപരിഹാരം ലഭ്യമാക്കണം തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് തങ്ങൾ ഇങ്ങനെ ഒരു പ്രതിഷേധത്തിലേക്ക് പോകുന്നതെന്നും അഞ്ചലിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ Kerala Government Contractors Association Punalur taluk union നേതാക്കൾ അറിയിച്ചു.
കരാറുകാർ നേരിടുന്ന വലിയ സാമ്പത്തിക പ്രതിസന്ധി 8 മാസമായി ട്രഷറി ബാൻ എന്ന കാരണം പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ബില്ലുകളൊന്നും മാറിത്തരുന്നില്ല. അത്രയും പ്രതിസന്ധി നേരിടുന്ന ഈ കാലഘട്ടത്തിൽ പോലും ഈ സമൂഹത്തോടുള്ള ബാധ്യത, ഞങ്ങൾ ഉത്തരവാദിത്വം നിലനിർത്തുന്നതിന് വേണ്ടി കരാറുകാരായ ഞങ്ങൾ, ഗവൺമെൻറ് കരാറുകാരായ ഞങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നും കടം വാങ്ങിച്ചും ബാങ്കിൽ നിന്ന് ലോണെടുത്തും ഈ ജനപ്രതിനിധികൾ ഏറ്റെടുത്ത പ്രവൃത്തികൾ ചെയ്യുന്നതിന് വേണ്ടി ജനപ്രതിനിധികൾ നിരന്തരം നിരന്തരം സമ്മർദ്ദം ചെലുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നും കടം മേടിച്ചും മറ്റും ഈ മാർച്ച് 31-ന് മുമ്പ് തീർക്കാവുന്നതിൻ്റെ പരമാവധി വർക്ക് ചെയ്യുന്നതിനുള്ള പിന്നെ നടപടികളുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് വളരെ യാദൃശ്ചികമായി 29/2/24 ഏരൂർ കരിമ്പിൻകോണം എന്ന സ്ഥലത്ത് കരിമ്പിൻകോണം 4 ഏക്കർ റോഡ് റീടാറിങ് 49/2024 എന്ന പ്രവൃത്തി ഞങ്ങളുടെ സീനിയർ കോൺട്രാക്ടറായ ശ്രീ സത്യരാജൻ കൈലാസ് പാണയം, അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു മനുഷ്യനോടും അപമര്യാദയെ പെരുമാറുന്ന ആളല്ല, മറിച്ച് ഒരു മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പറാണ്, സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരാൾ. അവിടെ ഒരു മനുഷ്യൻ ഈ റീടാറിങ് എന്ന പണി ഇപ്പം കരാറുകാരും ഏറ്റെടുത്ത് നടത്തുന്നതല്ല. അപ്പം അവിടുത്തെ മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഇപ്പോഴത്തെ മെമ്പറുമായ ജനപ്രതിനിധിയുടെ സമ്മർദ്ദ ഫലമായിട്ട് വന്ന് വീട്ടിൽ വന്ന് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ആ പ്രവൃത്തി ചെയ്യുന്നതിൻ്റെ ഭാഗമായി ആ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കെ ആ പ്രദേശത്തുള്ള സുബിൻ എന്ന വ്യക്തി സ്ഥലവാസിയാണ്. യാതൊരു പ്രകോപനവും കൂടാതെ ഈ സത്യരാജൻ എന്ന് പറയുന്ന 65 വയസ്സിന് മേളിൽ പ്രായമുള്ള ഈ കോൺട്രാക്ടറെ അതിദാരുണമായി അടിച്ച് തള്ളി താഴെ ഇടുകയും മൃഗീയമായി മർദ്ദിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് യാതൊരു പ്രകോപനവും ഇല്ലാതാണ് ഈ അക്രമം അവിടെ നടന്നിട്ടുള്ളത്. ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ പിന്നെ പരാതി കൊടുക്കുകയും അതനുസരിച്ച് അവർ ബെയിലബിളായിട്ടൊരു കേസെടുത്തിട്ടുള്ളതായിട്ട് ഞങ്ങൾക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഏരൂർ പഞ്ചായത്തിൻ്റെ അല്ല, കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കരാറുകാർ ഈ പ്രവൃത്തി ഏറ്റെടുത്ത് നടത്താൻ ചെല്ലുമ്പോൾ പല സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള അക്രമവും ഭീഷണിയും ഈ ഗുണ്ടാ പിരിവും കാരണം ഞങ്ങൾക്ക് ഈ പ്രവൃത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഏരൂർ പഞ്ചായത്ത് തൽക്കാലമായിട്ട് ഏരൂർ പഞ്ചായത്തിൽ ഈ 4-ാം തീയതി മുതൽ എല്ലാ പ്രവൃത്തികളും ഏരൂർ പഞ്ചായത്തിൻ്റെ പരിധിയിൽ വരുന്ന ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, പിന്നെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഏരൂർ പഞ്ചായത്തിൻ്റെ പരിധിയിൽ വരുന്ന എല്ലാ വർക്കുകളും ഞാൻ പ്രതിഷേധമായിട്ട് ഞങ്ങൾ നിർത്തിവെച്ചുകൊണ്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാവാതെ ഞങ്ങൾക്ക് പിന്നെ നിർഭയമായിട്ട് ജോലി ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കി തരുന്നതിനുള്ള ആവശ്യമായ നടപടികൾ അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാവണമെന്നും.
സമൂഹത്തോടും ഈ ജനപ്രതിനിധികളോടുമുള്ള ഒരു പിന്നെ കടപ്പാട് നിലനിർത്തിക്കൊണ്ടാണ് അത്യാവശ്യമുള്ള പണികൾ എത്രയും പെട്ടെന്ന് എവിടുന്നെങ്കിലുമൊക്കെ കടമറിച്ച് ചെയ്ത് കൊണ്ടുപോകുന്നത്. ആ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് പണിയാനൊക്കില്ല. ബാക്കി എല്ലാവർക്കും പണിയാ. ഓരോ തൊഴിലാളികൾക്കും അവരവരുടെ ഫണ്ടമെൻ്റൽ റൈറ്റ് അല്ലയോ, അത് നമ്മുടെ മൗലിക അവകാശമല്ലേ? അത് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ തെരുവ് ഗുണ്ടകൾ, അവർക്ക് വേറെ പണിയൊന്നുമില്ല. ഈ തെരുവ് ഗുണ്ടകൾ വന്ന് ഞങ്ങൾ സമൂഹത്തിൽ അത്യാവശ്യം വിലയും നിലയായിട്ട് ജീവിക്കുന്ന ആളുകളുടെ തൊഴിൽ തടസ്സപ്പെടുത്തുകയും അവരുടെ മേളിൽ കയ്യേറ്റം ചെയ്യുകയും ചെയ്യുന്ന ഒരവസ്ഥ മാറിയേ പറ്റൂ. മാറി ഇതൊരു മാന്യമായ രീതിയിൽ ഞങ്ങൾ ചില നിയമ വശവും അതുപോലെ നിർദ്ദേശങ്ങളും അനുസരിച്ച് പ്രവർത്തിച്ചു പോകുന്ന ആളുകളാണ്. ഇതിന് നിയമവശങ്ങളുണ്ട്. കരാർ മേഖലയിലുള്ള എല്ലാ നിയമവശങ്ങളും അക്ഷരാർത്ഥത്തിൽ പാലിച്ചുകൊണ്ട് അതിൻ്റെ അളവും ക്വാളിറ്റിയും എല്ലാം നോക്കിപ്പോകുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് മാന്യമായി തൊഴിൽ ചെയ്യാനുള്ള ഒരവസരം ഉണ്ടാക്കുന്നത് വരെ ഈ സമരം മുമ്പോട്ട് പോകണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.
Secretary Aneesh Kumar, organising secretary Bahuleyan Pillai, Arun Sahadevan, Abhishek Vijay, Sudhin Pillai, Sathyarajan Pillai തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. നാട്ടുവാർത്ത, അഞ്ചൽ.